ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തി. ഒരുമ അംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച സേവന പ്രവർത്തനം ഒരുമ സൊസൈറ്റി പ്രസിഡന്റ് ജോസ് പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റി 2017-ൽ രൂപം കൊണ്ടതും അന്നു മുതൽ ഇന്ന് വരെ ഞങ്ങളെ കൊണ്ടാവും വിധം, അതായത് ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ പ്രസ്ഥാനം നടന്നു പോകുന്നത്. ഞങ്ങളെ കൊണ്ടാകും വിധം നല്ല രീതിയിൽ എല്ലാ പ്രവർത്തനവും നടത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഒരുമയുടെ സഹായഹസ്തങ്ങൾ കേരളം ഒട്ടുക്ക് ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചും ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചും ഞങ്ങൾ സേവന പ്രവർത്തനം നടത്താറുണ്ട്. അതുകൂടാതെ പല സ്ഥലങ്ങളിലും പല സ്കൂളുകൾ, പല ഹോസ്പിറ്റലുകൾ എല്ലാം ഞങ്ങളിങ്ങനെ ക്ലീൻ ചെയ്യുന്നതാണ്.
സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഞീഴൂർ പഞ്ചായത്ത് ഓഫീസ് പടി മുതൽ ഞീഴൂർ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ഇരുവശവും കാട് വെട്ടിത്തെളിച്ച് സഞ്ചാരയോഗ്യമാക്കി. ഒരുമ നടത്തിവരുന്ന നിരവധിയായ സേവന പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യമർപ്പിച്ചാണ് കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായ സേവന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ പങ്കുചേർന്നത്.
4 വർഷമായിട്ട് ഞാൻ ഈ ഒരുമയിലുണ്ട്. 4 വർഷമായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു ഇതാണ് ഞങ്ങൾക്ക് ഒരുമേന്ന് കിട്ടിയിരിക്കുന്നത്.
എന്റെ ഹസ്ബൻഡ് ഇവിടെ സ്റ്റാർട്ടിങ് മുതലുള്ളതാണ്. 8 വർഷമായിട്ട് ഇതിന്റെ ഒരുമ പ്രവർത്തനം ഞാനും ഉണ്ട് കൂടുതൽ. എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി ഞങ്ങൾ രണ്ടുപേരും പങ്കെടുക്കാറുണ്ട്.
നാട്ടിലെ ഒരു നല്ല കാര്യം ഒരുമക്കാർ ചെയ്യുന്നു. അത് എല്ലാ ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്നതാണ്. ആരും ഇതിനു മുമ്പൊന്നും ഇങ്ങനെ ചെയ്യാറില്ല, ഇവർ മാത്രമേ ചെയ്യാറുള്ളൂ. അതിന് എല്ലാവിധ ഭാവുകങ്ങളും ഇവർക്ക് നേരുകയാണ്.
നല്ല ആത്മാർത്ഥതയോടെയാണ് ഒരുമയായിട്ട് നിൽക്കുന്നത്. ഒരുമ എല്ലാ നിർദ്ധരായ കുടുംബങ്ങൾക്കും സഹായം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 7 വീട് വെച്ചു കൊടുത്തത് സാർ ഇച്ചിരി മുമ്പ് പറയുകയും ചെയ്തു. നമ്മുടെ എല്ലാ നിർദ്ധരായ രോഗികൾക്കും ചികിത്സാ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. നിർദ്ധരായ കുടുംബത്തിന് നമ്മൾ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്, എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാറ് എല്ലാ കാര്യങ്ങൾക്കും പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരുമ എന്ന പ്രസ്ഥാനം ഈ നാടിന് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു പൊതുജന നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ അതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമോ ജാതിമത ചിന്തകളോ ഇടകലരാതെ എല്ലാവിധ വിഭാഗത്തിലുള്ളതും എല്ലാ ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായും ഈ നാടിന് മൊത്തത്തിൽ പ്രയോജനപരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഈ പ്രസ്ഥാനം അതിന്റെ നല്ല രീതിയിലുള്ള വളർച്ചയിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊള്ളുക.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ ദേശീയ പതാക ഉയർത്തി. i4U news, Ettumanoor.